ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു ഇരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കെന്താ പറയുക, ഇവാൻ മിൽഡനോവിച്ച് എന്ന് പറയുന്ന താരം നിങ്ങൾക്കറിയാം, ഈസ്റ്റ് ബംഗാളിൻ്റെ താരമാണ്. എന്തായാലും അദ്ദേഹം ഒരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മുപ്പതുകാരനായ കസാഖിസ്ഥാനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന റഷ്യൻ ടോപ്പ് ടയർ ലീഗ്സ് ഒക്കെ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഈസ്റ്റ് ബംഗാളുമായിട്ടൊരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തു. എന്തായാലും ഇപ്പോൾ അവിടെ ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു ലീഗിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അദ്ദേഹം. സോ എന്തായാലും ലീഗ് കഴിയുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന. ഒരു ഭയങ്കര ടാളായിട്ടുള്ള ഒരു ഹെവി ഡിഫൻഡറാണ്. എങ്ങനെ ഈ ഒരു ക്ലൈമറ്റിനോട് അഡാപ്റ്റ് ചെയ്യും എന്നുള്ളത് മാത്രമാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു പ്ലെയറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാളിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഡിഫൻസ് തന്നെയാണ്. സോ ഒരു ഡിഫൻസ് ശരിയാക്കാനാണ് ആദ്യമേ ഇപ്പോൾ ശ്രമിക്കുന്നത്. സോ എന്തായാലും ഇപ്പോഴേ അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. സോ എന്തായാലും എന്തായാലും ഈസ്റ്റ് ബംഗാൾ കുറച്ച് നല്ല രീതിയിൽ കളിക്കട്ടെ അല്ലേ. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒമ്പതാം സ്ഥാനം ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ഇത്രയും ഫാൻ ബേസുള്ളൊരു ക്ലബ്ബിൽ സി അത് അക്സെപ്റ്റബിൾ അല്ല. ഫാൻസ് അതെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയും ഫാൻ ബേസുള്ള ക്ലബ്ബൊന്നും അടുപ്പിച്ചിങ്ങനെ മോശം പറ, അത് ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സുമാണ്. സി ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യം പിന്നെയും പോട്ടെ, ഈസ്റ്റ് ബംഗാളിന് ബംഗാൾ ബേസ്ഡ് ക്ലബ്ബാണ്. ബംഗാൾ ബേസ്ഡ് ക്ലബ്ബിൽ നിന്ന് ഒരു ക്ലബ്ബിക്ക് നല്ലോണം കളിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. എന്ത് തീട്ട കളിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. സോ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോഴേ സൈനൊക്കെ ചെയ്തു തുടങ്ങി അവരുടെ ഡിഫൻസ് ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്, അങ്ങനെ നോർത്ത് ഈസ്റ്റ് മാനേജ്മെൻറ്റ് സോപ്പിട്ട് സോപ്പിട്ട് അതുപോലെ കോച്ചും എല്ലാവരും അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞ് പറഞ്ഞ് ഒരു വർഷത്തേക്കൂടെ കോൺട്രാക്റ്റ് നീട്ടിയെടുത്തിരിക്കുകയാണ് അലാദിൻ അജാരിയുടെ നോർത്ത് ഈസ്റ്റ്. സോ എന്തായാലും അതൊരു പറ്റാത്തൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. കാരണം അത്രയധികം ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ട് വലിയ തുക തന്നെ പല ക്ലബ്ബുകളും ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എന്താ പറയുക, അദ്ദേഹം നിരസിച്ചു നോർത്ത് ഈസ്റ്റിൽ തുടരാൻ വേണ്ടി എന്നാണ് നമുക്കറിയാൻ സാധിക്കും. ഇത് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ആ ഒരു പകുതി തൊട്ട് തന്നെ അദ്ദേഹം ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നോർത്ത് ഈസ്റ്റ് കോച്ചും അതുപോലെ മാനേജ്മെൻറ്റും ഒക്കെ അദ്ദേഹത്തെ ഇങ്ങനെ പൊക്കി പറയുന്നുണ്ടായിരുന്നു. അതായത് മാൻ ഓഫ് his words, അദ്ദേഹം ടീമിനോട് ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ തന്നെ തുടരും എന്നൊക്കെ കോച്ച് കോച്ചിന് ഇദ്ദേഹത്തെ വേണം. കാരണം വേറെ കോച്ച് നോർത്ത് ഈസ്റ്റിൻ്റെ കോച്ചിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. സോ പുള്ളിക്കറിയാം അലാദിൻ അജാരിയാണ് ഈ ഒരു സീസണിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾ നോർത്ത് ഈസ്റ്റിന് വേണ്ടി കാഴ്ചവെക്കാൻ സഹായിച്ചത്. സോ അദ്ദേഹം അടുത്ത സീസണിൽ നിന്ന് കഴിഞ്ഞാൽ കോച്ചിന് നല്ല കാര്യമാണ്. സോ അതുകൊണ്ട് മികച്ച എല്ലാ രീതിയിലും അദ്ദേഹത്തെ ഇവിടെ നിർത്താനുള്ള കാര്യങ്ങളെല്ലാം കോച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റും ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും അലാദിൻ അജാരി ഒരു വർഷം കൂടെ നോർത്ത് ഈസ്റ്റ് തുടരും. നല്ല പെർഫോമൻസ് ആണെങ്കിൽ ഇനി അദ്ദേഹത്തെ അവിടെ തളർച്ച നിർത്താൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേതെങ്കിലും ക്ലബ്ബ് ബുക്ക് ചെയ്തുകൊണ്ട് പോകും. ഇനി ബ്ലാസ്റ്റേഴ്സ് പോയിട്ട് വന്നപ്പോഴേക്കും ഒരു അപ്ഡേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ വിപിൻ മോഹനും അഡ്രിയാ ലൂണയും എല്ലാവരും വെക്കേഷൻ എൻജോയ് ചെയ്യുകയാണ്. സോ എന്തായാലും അവരുടെ കുറച്ച് ഫോട്ടോസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. വിപിൻ മോഹൻ ഗോവയിൽ എൻജോയ് ചെയ്യുന്ന ഫോട്ടോസ്, അതുപോലെ തന്നെ വിദേശത്തെ ഇവിടെ ഉറുഗയിലായിരിക്കാം നമ്മുടെ അഡ്രിയാ ലൂണ എൻജോയ് ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടികളോടൊപ്പം. അതിൻ്റെ ഒരു പിക്ചറും സോറി പിക്ചറും നമുക്ക് എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും എല്ലാവരും എൻജോയ്മെൻറ്റിലാണ്. ഡേവിഡ് കറ്റാല പറഞ്ഞ പോലെ, അതായത് സീസൺ ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു, വെക്കേഷൻ അടിച്ചു പൊളിക്കുക. സോ എന്തായാലും എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്.